ഇന്ത്യയിലേക്ക് ജമ്മു വഴി നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഏഴ് ജയ്ഷെ ഭീകരരെ വധിച്ച് സുരക്ഷാ സേന. പാകിസ്ഥാൻ റേഞ്ചർമാരുടെ സഹായത്തോടെയാണ് ഭീകരർ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. ജമ്മുവിലെ സാംബ സെക്ടറിന് സമീപമാണ് സംഭവം. തെരച്ചിലിനിടയിലാണ് അതിർത്തിക്ക് സമീപത്തായി ഭീകരരെ കണ്ടെത്തിയത്. തുടർന്ന് സുരക്ഷാ സേന വെടിയുതിർക്കുകയായിരുന്നു. ഇതോടെ പാകിസ്ഥാന്റെ സൈനിക ബലം കൊണ്ട് ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ ഭീകരരെ ഇന്ത്യക്കുള്ളിലെത്തിച്ച് ഒരു ആക്രമണം ഉണ്ടാക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഇന്ത്യൻ സൈന്യം ഇത് മുളയിലേ നുള്ളുകയായിരുന്നു. തെരച്ചിലിനിടയിലാണ് അതിർത്തിക്ക് സമീപത്തായി ഭീകരരെ കണ്ടെത്തിയത്. തുടർന്ന് സുരക്ഷാ സേന വെടിയുതിർക്കുകയായിരുന്നു. പാക് സൈന്യത്തിന്റെ ചെക്ക് പോസ്റ്റ് തകർക്കുന്ന വീഡിയോ ഇന്ത്യ സൈന്യം പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാൻ ഭീകരരെ സഹായിക്കുന്നതിന്റെ പ്രധാന തെളിവാണിത്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാന്റെ വ്യോമാക്രമണങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് ഭീകരരെ കൂട്ടുപിടിച്ചുള്ള നുഴഞ്ഞുകയറ്റ ശ്രമം. ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങൾ പാക് പട ലക്ഷ്യമിട്ടിരുന്നു. രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ അതിർത്തി പ്രദേശങ്ങളിലും പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമിച്ചു. ആക്രമണത്തെ ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതിരോധിച്ചു. കൂടാതെ പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും നിർവീര്യമാക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമാക്കി രാത്രിയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകി ഇന്ത്യ. നാല് പോർവിമാനങ്ങൾ വെടിവെച്ചിട്ടു. രണ്ട് പാക് പൈലറ്റുമാർ കസ്റ്റഡിയിലുണ്ട്. പാകിസ്ഥാന്റെ പ്രധാന നഗരങ്ങളായ ഇസ്ലാമാബാദിലും കറാച്ചിയിലും സിയാൽകോട്ടിലും ആക്രമണം നടത്തി. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയും പടിഞ്ഞാറൻ അതിർത്തി മേഖലകളിലെ വിവിധയിടങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയെന്നും അതെല്ലാം തകർത്തുവെന്നും ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് പുറമെ ജമ്മു കാശ്മീർ വിവിധ ഭാഗങ്ങളിൽ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഷെല്ലാക്രമണവും വെടിവെപ്പും തുടർന്നുവെന്നും ഇതിനും കനത്ത മറുപടി നൽകിയെന്നും സൈന്യം അറിയിച്ചു. പാകിസ്ഥാന്റെ ഡ്രോണുകളെല്ലാം തന്നെ കൃത്യമായി തകർത്തുകൊണ്ട് ശക്തമായ മറുപടിയാണ് നൽകിയത്. ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാത്തരം നീക്കങ്ങളെയും ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിക്കുമെന്നും സൈന്യം വ്യക്തമാക്കി. കൂടാതെ അതിർത്തിയിൽ സംഘർഷം കനക്കുന്നതിനിടെ പാകിസ്ഥാന് നേരെ ജലയുദ്ധവും ഇന്ത്യ തുടർന്നു. ബഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതി അണക്കെട്ടിന്റെ രണ്ട് ഷട്ടറുകളും സലാൽ ഡാമിലെ മൂന്ന് ഷട്ടറുകളുമാണ് തുറന്നത്. ജമ്മു കാശ്മീരിലെ കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയർന്നത് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ഷട്ടറുകൾ തുറന്നതെന്ന് അധികൃതരുടെ വിശദീകരണം. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് ഒരു തുള്ളി വെള്ളം കൊടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച് രണ്ട് അണക്കെട്ടുകളുടെയും ഷട്ടറുകൾ ഇന്ത്യ അടച്ചിരുന്നു. ഷട്ടറുകൾ തുറന്നതോടെ പാകിസ്ഥാനിൽ ചെനാബ് നദിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ നിർത്തിവെച്ചിരുന്നു. ചെനാബും ഉടമ്പടിയുടെ ഭാഗമാണ്. പാകിസ്ഥാനിലേക്കുള്ള ചെനാബ് നദിയിലെ ജലപ്രവാഹം ഇന്ത്യ നിയന്ത്രിച്ചിരുന്നു. മുന്നറിയിപ്പില്ലാതെ ഷട്ടറുകൾ തുറന്നതിനാൽ പാകിസ്ഥാൻ പ്രളയഭീതിയിലാണ്. Web desk Karma News.